കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ, ഒന്നുമില്ല സാറേ. എനിക്ക്
കുട്ടികൾക്ക് ഇത് മൊത്തം സ്ഥലം കാണിച്ചു കൊടുക്കുമായിരുന്നു.
സാറേ, ഇതൊരു ഇതൊരു സ്വർഗമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല സാറേ.
Wayanad ദുരന്തം നമ്മളെല്ലാവരും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എല്ലാവരും കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്, ഒരു നാടിന് വേണ്ടിയിട്ട്, കുറെ ആളുകൾക്ക് വേണ്ടിയിട്ട്, പിഞ്ചു മക്കൾക്ക് വേണ്ടിയിട്ട്. ആ ഒരു സമയത്താണ് നെറികെട്ട ഒരുവൻ ഇമ്മാതിരി ഒരു വീഡിയോ ആയി വന്നത്. പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് അവൻ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെയാണ് ഇതിനൊക്കെ കഴിയുന്നത്? നേരിട്ട് കാണാൻ പറ്റാത്ത ആളുകൾ മീഡിയയിലൂടെ കാണുമ്പോൾ തന്നെ സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല അവിടെയുള്ള ഓരോ രംഗങ്ങൾ. ആ മാഷിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. കൂടപ്പിറപ്പിനെ പോലെ കരുതിയ ആ പിഞ്ചു മക്കളെ ഓർത്തിട്ട് കണ്ണീരോടെ വിതുമ്പി കരയാണ്. അത് കണ്ടിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ മാഷ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ കുടുംബം പോലെയാണ്. രാവിലെ സ്കൂളിലേക്ക് വന്ന ഏഴ് മണി എട്ട് മണിക്ക് ഉറങ്ങാൻ മാത്രമേ റൂമിലേക്ക് പോകും. ചില ദിവസങ്ങളൊക്കെ സ്കൂളിൽ തന്നെ കിടന്നുറങ്ങാം. അത്രയും അടുപ്പമായിരുന്ന ആ മാഷ് ആ കുട്ടികളെ ആലോചിച്ചിട്ട് പൊട്ടിക്കരയുമ്പോ അതിന്റെ അടിയിൽ വന്നിട്ട് ഈ കോമാളിത്തരം കാണിച്ചിട്ട് പൊട്ടി ചിരിക്കാനൊക്കെ എങ്ങനെയാണ് ഈ മനുഷ്യന്ന് വിളിക്കാൻ പറ്റില്ല ഈ സാധനത്തിന് കഴിയുന്നത്? ഒന്നെങ്കിലും ഭ്രാന്താണ്, ഭ്രാന്താശുപത്രി കൊണ്ടാക്കണം, അല്ലെങ്കിൽ എന്തിന്റെയൊക്കെ കുറവുണ്ട്, അല്ല നാട്ടുകാർ അടി കിട്ടാത്തതിന്റെ കുറവ്. പിന്നെ ഒരു ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
കൂടുതൽ നമ്മൾ എന്ത് പറയാനാ? സ്കൂളിലെ കുട്ടികളുടെ മാഗസിനൊക്കെ നമ്മൾ ജോലി ചെയ്യുക, അവനെന്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ ഇവിടെ ഒക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
അവനക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല, അടക്കി പിടിക്കാനാവുന്നില്ല. അവനൊക്കെ അടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കയ്യിൽ എന്താ കിട്ടിയ ബാക്കി വെക്കരുത്, സത്യം പറയാണ്. ഓഹ്, എങ്ങനെയാണ് അനാവശ്യം പറയാൻ പറഞ്ഞ് ശീലിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതൊന്നല്ല ഇതിലപ്പുറം പറയുമായിരുന്നു. പക്ഷെ എന്താ പറയാ, ആ വാക്കുകൾ പറഞ്ഞ് ശീലിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എന്തൊക്കെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ, സത്യം പറയാണ്. ഈ കാണുന്നതാണ് പേര് എന്നാ റിനോയ് ലവ്. പക്ഷെ ഇതൊന്നും ഇപ്പൊ കാണാനില്ല, എല്ലാം ഡിലേറ്റ് ആക്കി പോയി സ്ഥലം വിട്ടവന്. പക്ഷെ ഇതൊന്നും ഇപ്പൊ കാണാനില്ല.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള.
ആ ഒരു പിഞ്ചു പൈതലിന് വേണ്ടിയിട്ട് തെരച്ചിലെടുത്താണ്. പിഞ്ചു പൈതൽ എവിടെയെന്ന് കാണാത്ത അതിന് തെരച്ചിലെടുത്തിട്ട് സങ്കടത്തോടെ ഇരിക്കുമ്പോ ആ പിഞ്ചു പൈതലിന്റെ ഫോട്ടോ വെച്ചിട്ട് ഇവനിങ്ങ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവനിക്ക് എന്തുകൊണ്ട് മാനസിക രോഗിയോ ഭ്രാന്താണ്.
എങ്ങനെയാണ് ഇവനൊക്കെ സഹിക്കുന്നത് അവന്റെ വീട്ടുകാര്? ഏത് നാട്ടുകാരനാന്ന് അറിയില്ല കേട്ടോ സത്യം. ഇതിങ്ങനെ കണ്ടപ്പോ എവിടെയാണെന്ന് അറിയുന്നില്ല. ഈ ചാനലിൽ ഇങ്ങനെയൊക്കെ ഇതൊക്കെ, പക്ഷെ ചാനലും ഇല്ലല്ലോ. എങ്ങനെയാലും കണ്ടുപിടിക്കണം ഇവനെ, ഞെരിവട്ടം കൊടുക്കണം. നമ്മളൊക്കെ പറഞ്ഞ തെരണ്ടി വാലിട്ട് അടിച്ചിട്ട് അതുകൊണ്ട് അടിക്കണം ഇവനെ. അള്ളാഹ്, ഒരാളെയും ഇവന് വെറുതെ വിട്ടില്ല കേട്ടോ. മരണപ്പെട്ട ഒരാളെയും ഒരു വെറുതെ വിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ അടുത്ത് നമ്മളൊക്കെ എന്താ പറയാ കണ്ണീരോടെ ഇന്നും പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ് നമ്മുടെ സഹോദരൻ അർജുന് വേണ്ടിയിട്ട്. ഇന്നും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അർജുൻ എവിടെ എന്നുള്ള ആ സങ്കടം കൂടി അവിടെ വീട്ടുകാരും നാട്ടുകാരും മൊത്തമായിട്ട് ആ സങ്കടത്തിലിരിക്കുമ്പോ ആ അർജുൻ എന്ന സഹോദരനെ വെറുതെ വിട്ടില്ല ഇവന്. അവന്റെ അർജുൻ എന്ന സഹോദരന്റെ ഫോട്ടോ വെച്ചിട്ട് കാട്ടിക്കൂട്ടി കണ്ടോ നിങ്ങള്?
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യൂ.
ഇവന് ഭ്രാന്തൊന്നുമില്ല, വേറെന്തിന്റെ കുഴപ്പമാണ്. ഭ്രാന്ത് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്ത് കാര്യങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യോ? അതിന്റെ കുറവൊന്നുമില്ല. ഇവനൊക്കെ കണ്ടുകിട്ടി ഞെരിവട്ടം കൊടുക്കാത്തതിന്റെ കുറവ് മാത്രമാണ്. അത് ഇവനൊക്കെ എന്താ പറയാ, ഇവനൊക്കെ ഉള്ളിൽ അടച്ചിട്ട് പുറം ലോകം കാണിക്കരുത്. ഇനി മേലാൽ ഇതുപോലെ ചെറ്റത്തരവൻ കാണിക്കരുത്. ജയിലിൽ എന്താ കേസ് കൊടുത്ത് ജയിലിലാക്കി അടച്ചിടണ പുറം ലോകം കാണിക്കാതെ നരകിച്ച് മരിക്കണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. സത്യം പറയാണ്, ഒരാളെ അങ്ങനെ പറയില്ല, പക്ഷെ ഇവനൊക്കെ നരകിച്ച് നരകിച്ച് മരിക്കണം. ഇത്രയും കഷ ഒരു ലോകം മുഴുവൻ എല്ലാവരും പ്രാർത്ഥിക്കുക ഒരു നാടിന് വേണ്ടിയിട്ട്, കുറെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട്, കുറെ ആളുകൾക്ക് വേണ്ടിയിട്ട്. കുടുംബത്തിലെല്ലാം നഷ്ടപ്പെട്ടു, ആയുസിൽ അധ്വാനിച്ച സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു, കൂടപ്പിറപ്പുകളില്ല, സ്വന്തം മക്കളില്ല, ഭാര്യയില്ല, അച്ഛനില്ല, അമ്മയില്ല, ഒരാളുമില്ല. അങ്ങനെ കഷ്ടപ്പെടുന്ന എത്ര ആളുകൾ നിങ്ങൾ കണ്ടില്ല? നൗഫൽ എന്ന് പറഞ്ഞ പ്രവാസി കുടുംബത്തിലെ പതിനൊന്ന് പേരെ കൊണ്ടുപോയി. ആ വീടിന്റെ തറ ഒന്നും കാണാനില്ല. ആ സ്ഥലത്തിരുന്നിട്ട് പൊട്ടിക്കരയാണ്. ഒറ്റ നിമിഷത്തിലൊരു രാത്രി കൊണ്ട് അവന്റെ ആയുസിലെ സമ്പാദിച്ച സമ്പാദ്യങ്ങള്, എന്താ പറയാ, അവന്റെ കുടുംബങ്ങള്, മക്കള്, ഭാര്യ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുക. അത്രയും സങ്കടത്തിലിരിക്കുന്ന ഒരു ദുരന്തം. ആ ദുരന്തത്തിന്റെ ഇടയിൽ വന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്താണ് ഇവനോട് പറയണ്ടേ? പറഞ്ഞാ ചിലപ്പോ കൂടിപ്പോവും. എത്ര പറഞ്ഞാ കൂടില്ല എന്നറിയാം, പക്ഷെ ഇതിലപ്പുറം ഒന്നും പറയാനില്ല.